ഏറെ ദുരൂഹതയും സംശയവും ജനിപ്പിച്ചതാണ് മലപ്പുറം പള്ളിപ്പുറ സ്വദേശി വിഷ്ണുജിത്തിന്റെ തിരോധാനം. വിവാഹത്തിന് നാല് ദിവസം മുൻപ് കാണാതായ വിഷ്ണുജിത്തിനെ ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നു. ഊട്ടിയിൽ നിന്നാണ് മലപ്പുറം പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം വിഷ്ണുജിത്തിനെ കണ്ടെത്തിയത്. നേരത്തെ കുനൂരിൽ വെച്ച് ഒരു തവണ വിഷ്ണുവിന്റെ ഫോൺ ഓണായിരുന്നു. ഇവിടം കേന്ദ്രീകരിച്ച് പോലീസ് വ്യാപക പരിശോധന നടത്തിയിരുന്നു. വിഷ്ണു സുരക്ഷിതനാണെന്ന് പോലീസ് വ്യക്തമാക്കി. സി വി അനുമോദ് ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങളുമായി. അനുമോദ്, അഞ്ചാമത്തെ ഈ ഇപ്പോൾ മലപ്പുറത്ത് വിഷ്ണുജിത്തിന്റെ കുടുംബം മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക്
സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ഓ, അതൊക്കെ ഞാൻ അവൻ വന്ന് വന്ന് അന്വേഷിച്ചാലേ അറിയുള്ളൂ. അവിടുന്ന് പോകുമ്പോൾ വളരെ ഹാപ്പി ആയിട്ടാണ് പോയത്. ഇനി എന്താ പറ്റിയെന്നുള്ളത് അവൻ വന്ന് അന്വേഷിച്ചാൽ തന്നെ അറിയുള്ളൂ.
സി വി അനുമോദ് ചേരുന്നുണ്ട്. അനുമോദ്, അല്പസമയം മുമ്പ് ന്യൂസ് എയ്റ്റീനോട് കുടുംബം പ്രതികരിച്ചത് എന്താണ് സംഭവിച്ചതെന്ന് അവർക്കറിയില്ല. വിഷ്ണുജിത്തിനെ കണ്ടെത്തി, വിഷ്ണുജിത്ത് കണ്ടെത്തിയിട്ടുണ്ട്, അതിന്റെ സന്തോഷം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും പല സംശയങ്ങളുണ്ട്, എന്താണ് വിഷ്ണുജിത്തിന് സംഭവിച്ചതെന്ന് സംബന്ധിച്ച്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിവരം എന്താണ്? വിഷ്ണുജിത്ത് സുരക്ഷിതനാണെന്ന് പറയുന്നുണ്ട്. മറ്റു കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ അനുമോദ്?
ടോം, ഇത് സംബന്ധിച്ച് നമുക്ക് പോലീസിന്റെ ഭാഗത്ത് നിന്ന് അറിയാൻ കഴിഞ്ഞത് വലിയ ദുരൂഹതകൾ, അതായത് നമ്മൾ ആശങ്കപ്പെട്ടിരുന്നത് പോലെ വലിയ ദുരൂഹതകൾ ഇതിന്റെ പിന്നിൽ ഇല്ല എന്നുള്ളതാണ്. വിഷ്ണുജിത്ത് ഈ ഒരു കാര്യം സ്വേച്ഛയാൽ ചെയ്തതാണ് എന്ന സൂചനകളാണ് ആദ്യ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമാകുന്നത്. പക്ഷേ ഇതിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. കല്യാണം സംബന്ധിച്ച് വലിയ ചെലവ് വരാൻ പോകുന്നു, ഇതെങ്ങനെ കൈകാര്യം ചെയ്യുന്ന ആശങ്കകളുണ്ടായിരുന്നു. അത്തരത്തിലുള്ള നിരവധി ആശങ്കകൾ ഈ ഒരു തിരോധാനത്തിന് വഴിയൊരുക്കിയോ എന്ന സംശയമാണ്. അതിനി പോലീസിന്റെ ഭാഗത്തു നിന്നൊരു സ്ഥിരീകരണം ലഭിക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ പോലീസ് സംഘത്തിന് കൂടെയാണ് വിഷ്ണുജിത്ത് ഉള്ളത്. ഊട്ടിയിൽ നിന്നും അല്പ അല്പസമയത്തിനകം അവർ പുറപ്പെടും. ഏതാണ്ട് ആറു മണിയോടെ അവർ മലപ്പുറത്ത് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മലപ്പുറം ഡി വൈ എസ് പി ഓഫീസിലോ മലപ്പുറം പോലീസ് സ്റ്റേഷനിലോ ആയിരിക്കും ആദ്യം ഈ വിഷ്ണുജിത്തിനെ കൊണ്ടുവരിക. അവിടെ നിന്നും കോടതിയിൽ ഹാജരാക്കണം. കാരണം മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോടതിയിൽ ഹാജരാക്കി അദ്ദേഹത്തെ വീട്ടിലേക്ക് പോകാൻ അനുവദിക്കും. ഇതാണ് ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ളത്. മറ്റു കൂടുതൽ ദുരൂഹതകളും ആശങ്കകളൊന്നുമില്ല എന്നാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന സൂചന. ഇയാൾ സ്വേച്ഛയാൽ സ്വന്തം ഇഷ്ടപ്രകാരം ഇത്തരത്തിലൊരു യാത്ര നടത്തി എന്ന തരത്തിലാണ് ആദ്യഘട്ടത്തിൽ നമുക്ക് അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. സാമ്പത്തിക പ്രതിസന്ധി ആണ് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുന്നത്. ഇതിനിടയിൽ എപ്പോഴോ ഈ പ്രതിശ്രുത വധുവുമായിട്ട് ഇയാൾ സംസാരിച്ചപ്പോഴാണ് താൻ കാണാതായതിന് പിന്നാലെ പോലീസ് കേസെടുക്കുകയും അന്വേഷണ സംഘത്തിന്റെ ഈ വലിയ തോതിൽ അന്വേഷണം നടക്കുന്ന കാര്യമൊക്കെ ഇയാൾ അറിയുന്നത് എന്നും ഈ ഒരു പ്രതിശ്രുത വധുവിനോട് ഇയാൾ സംസാരിച്ചതായിട്ടാണ് വിവരം കിട്ടുന്നത്. അങ്ങനെയാണ് അയാൾ ഇപ്പോൾ കൂനൂരിൽ നിന്നും പോലീസ് സംഘത്തിന് ഇയാളെ തിരിച്ചറിയുന്നതും ഇയാളെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നത്. എന്താണെങ്കിലും മറ്റ് കൂടുതൽ ദുരൂഹതകൾ, അതായത് ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതായിട്ടോ മറ്റേ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽപ്പെട്ട് കുടുങ്ങിപ്പോയതായിട്ടോ ഉള്ള വിവരങ്ങൾ ഇല്ല. സ്വേച്ഛാപ്രകാരം, സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇത്തരത്തിൽ ഒരു
തീർച്ചയായും അതായിരുന്നു അനുമോദ് വലിയ ആശങ്ക ജനിപ്പിച്ചത്. കാരണം അത്തരം ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയോ, ഈ വിഷ്ണുജിത്തിന്റെ കൈവശം പണമുണ്ട്, ആ പണം തട്ടിയെടുക്കാനോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പകവീട്ടലിന്റെ ഭാഗമായിട്ടോ തട്ടിക്കൊണ്ടുപോയത് ആണോ എന്ന രീതിയിലുള്ള പല സംശയങ്ങളും ഉയർന്നിരുന്നു. വിഷ്ണുജിത്തിന്റെ കുടുംബത്തെ മാത്രമല്ല, ഇത് പോലീസ് ഒന്നടങ്കം ഇത് വലിയ ആശങ്കയോടെയാണ് ഈ സംഭവത്തെ കണ്ടത്. ഒടുവിൽ ആശ്വാസകരമായിട്ടുള്ള കാര്യം വിഷ്ണുജിത്തിനെ കണ്ടെത്തി എന്നുള്ളതാണ്. പക്ഷെ എന്തിനാണ് വിഷ്ണുജിത്ത് നാട് വിട്ടത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വേണമല്ലോ. കാരണം ഇത് ഒരു പെൺകുട്ടിയുടെ ജീവൻ തന്നെ തകർക്കുന്ന രീതിയിൽ വിവാഹ ദിവസം ആ കുടുംബം, ആ പ്രതിശ്രുത വധുവിന്റെ കുടുംബം, വിഷ്ണുജിത്തിന്റെ കുടുംബം, ഇവരൊക്കെ ഇതിനുവേണ്ടി വിവാഹത്തിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നു. ഈ ഒരു വിവാഹത്തോട് താല്പര്യമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ ഇയാൾ നാടുവിടാൻ?
കേട്ടോ നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ പറയുമ്പോൾ അത് നമ്മുടെ നമുക്ക് ലഭിച്ച ഇൻഫോർമേ വിവരങ്ങളും കുറച്ച് അന്വേഷിച്ച കാര്യങ്ങളും കൂട്ടിച്ചേർത്താണ്. അത് അങ്ങനെ തന്നെ ആകണമെന്ന് നമുക്ക് പറയാനാകില്ല. എനിക്ക് മനസ്സിലാക്കിയ കഴിഞ്ഞൊരു കാര്യം, ഈ യുവതിയുമായിട്ട് ഇയാൾ പ്രണയത്തിലായിരുന്നു. ദീർഘകാലത്തെ പ്രണയമാണ്. ഈ യുവതിക്ക് ഇയാളെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹം അവർ സ്വേച്ഛയാ തീരുമാനിച്ചതാണ്. അതിന് വീട്ടുകാർക്കും തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ വിഷ്ണുജിത്ത് സാമ്പത്തികമായിട്ട് വലിയ അച്ചടക്കമുള്ള ആളായിരുന്നില്ല എന്നാണ് നമുക്ക് ആദ്യഘട്ടത്തിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇയാൾ കഞ്ചിക്കോടാണ് ജോലി ചെയ്യുന്നത്. ഇയാളുടെ വീട്ടുകാർക്ക് ഈ വിഷ്ണുജിത്തിന്റെ ജോലിയെക്കുറിച്ചോ അവിടുത്തെ സുഹൃത്ത് വലയത്തെക്കുറിച്ചോ ഒന്നും വലിയ ധാരണയില്ല. കാരണം കൃത്യമായൊരു അകലം വെച്ചാണ് ഈ തൊഴിലിടവും വീടുമൊക്കെ ആയിട്ട് വിഷ്ണുജിത്ത് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടുകാർ കൃത്യമായിട്ട് ഇയാളുടെ എത്ര രൂപ ശമ്പളം കിട്ടുന്നു, എങ്ങനെയാണ് ഈ പണം പോകുന്നത്, അത്തരം കാര്യങ്ങളൊന്നും ഇയാൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സാമ്പത്തികമായിട്ടുള്ളൊരു അച്ചടക്കം ഇയാൾക്കുണ്ടായിരുന്നില്ല എന്ന തരത്തിലാണ് ആദ്യഘട്ടത്തിൽ നമുക്ക് ലഭ്യമാവുന്ന ഒരു റിപ്പോർട്ട്. അങ്ങനെയാണ് എന്നല്ല, ആയിരിക്കാനുള്ള സാധ്യത മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കല്യാണം എടുക്കുന്നു, ഈ ചെലവിൻ്റെ കാര്യം വരുന്നു. അപ്പോൾ ഇയാൾക്ക് സംബന്ധിച്ച് ഈ ഒരു പ്രതിസന്ധി, സാമ്പത്തികമായിട്ടുണ്ടാവുന്ന ഈ ഒരു ബുദ്ധിമുട്ട് മറികടക്കാൻ മറ്റു വഴികളൊന്നും കാണുന്നില്ല. അങ്ങനെ ഒരു ഘട്ടത്തിലാകാം ഒരുപക്ഷെ ഇയാൾ ഇവിടെ നിന്ന് വിട്ടു നിന്നത് അല്ലെങ്കിൽ മാറി നിന്നത് എന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പെൺകുട്ടിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അതായത് പ്രണയിക്കുന്ന പ്രണയിച്ച പെൺകുട്ടിയാണ്, അവർ തമ്മിൽ ഇഷ്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു ദിവസത്തേക്ക് വിവാഹം മാറ്റി വെക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല, വീട്ടുകാർക്കാണ് ഇതിൻ്റെ പ്രശ്നം മുഴുവൻ ഉണ്ടാകുന്നത്. അങ്ങനെ ആ ഒരു സാഹചര്യം അങ്ങനെ ആകാനാണ് സാധ്യത. രണ്ടാമതായിട്ട് ഒരുപക്ഷെ ഇയാൾ ഇതിൻ്റെ വരും വരായികളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയോ അത്തരത്തിലുള്ള ചിന്തകളൊന്നും തന്നെ ഇയാൾക്ക് ഉണ്ടായിട്ടുണ്ടാവുമെന്ന് കരുതാനാകില്ല. അത്രമാത്രം ഒരു ദീർഘവീക്ഷണത്തോടെ ഈ കാര്യങ്ങൾ അയാൾ കരുതി കാണില്ല എന്ന് തന്നെ വേണം പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ. കാരണം നാല് ദിവസം കല്യാണത്തിന് നാല് ദിവസം മുൻപ് കൈവശമുള്ള പണവുമായി പോകുന്നു, പാലക്കാടെത്തുന്നു, കഞ്ചിക്കോട് നിന്ന് സുഹൃത്തിന്റെ നിന്ന് പണം വാങ്ങുന്നു, അതിനുശേഷം കോയമ്പത്തൂരിലേക്ക് പോകുന്നതാണ് വിവരം. കോയമ്പത്തൂരിൽ നിന്നായിരിക്കും ഒരു വർഷം കൂനൂരിലേക്ക് പോയത്. ഈ ദിവസങ്ങളിലൊക്കെ ഇയാൾ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വേറെ എവിടെയെല്ലാം പോയി എന്തെല്ലാം ചെയ്തു എന്ന കാര്യമൊന്നും അറിയില്ല. ഒരുപക്ഷെ രണ്ട് തരത്തിലാണ്. ഒന്നുകിൽ ഇയാൾ ഇതിൻ്റെ ഈ ഒരു പ്രത്യാഘാതത്തെക്കുറിച്ച്, സാമൂഹ്യപരമായിട്ടുള്ള കുടുംബത്തിലുണ്ടാകുന്ന ഈ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഇയാൾക്ക് അറിയുകയുണ്ടായിരിക്കില്ല, അതല്ലെങ്കിൽ അയാൾ അതിനെക്കുറിച്ച് ബോധേഡായിരിക്കില്ല, അല്ലെങ്കിൽ കൂടുതൽ ചിന്തിച്ചിരിക്കില്ല. എന്തുതന്നെയാണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകൾ ഇല്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള, പോലീസിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ഏക വസ്തുത. ഇയാൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ ഒരു കൃത്യം, ഈ ഒരു കാര്യം നാടുവിട്ടത്.
അതാണ് അനുമോദ്, നമ്മൾ സാധാരണയായി മാനുഷികമായി ചിന്തിക്കുമ്പോൾ ഒരു സാമൂഹ്യ പ്രതിബദ്ധത വേണം.
ഒരുപക്ഷെ
പ്രത്യേകിച്ച് പത്ത് മുപ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. സാമൂഹ്യ പ്രതിബദ്ധത, അതല്ലെങ്കിൽ സ്വന്തം കുടുംബത്തോടെങ്കിലും പ്രതിബദ്ധത, അതുമല്ലെങ്കിൽ പ്രണയിക്കുന്ന പെൺകുട്ടിയോടെങ്കിലും ആ ഒരു പ്രതിബദ്ധത വേണ്ടേ? അതല്ലെങ്കിൽ അതല്ലാതെ ഇങ്ങനെ ഇവരെയൊക്കെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെ വിഷ്ണുജിത്ത് നാട് വിടണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും വിവാഹത്തിന് നാല് ദിവസം മുൻപ്, ആ വിവാഹ ദിവസം പോലും വിവാഹം പോലും മുടങ്ങുന്നൊരവസ്ഥ എന്തിന് സൃഷ്ടിച്ചു എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. ഒരുപക്ഷെ വിഷ്ണുജിത്ത് തിരികെ നാട്ടിലെത്തി അതിനുശേഷം മാത്രമായിരിക്കും ഇത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത കൈവരികയുള്ളൂ. എങ്കിൽ പോലും ഇപ്പോൾ അന്വേഷണ സംഘം വിഷ്ണുജിത്തിനെ പ്രാഥമികമായിട്ടെങ്കിലും ചോദ്യം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിവരം അനുമോദ്?
പോലീസിന്റെ പക്കൽ നിന്ന് ലഭ്യമായ വിവരങ്ങൾ ചില സൂചനകൾ മാത്രമാണ്. കാരണം ഇയാളെ ഇവിടേക്ക് കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയൂ എന്ന ഒരു തരത്തിലാണ് പോലീസ് കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. കാരണം ഇപ്പോൾ അന്വേഷണത്തിലെ ചില ഉദ്യോഗസ്ഥർ മാത്രമാണ് അവിടെയുള്ളത്. പ്രാഥമികമായിട്ട് ഈ പറഞ്ഞ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് തന്നെയാണ് സൂചന. അയാളുടെ സാമ്പത്തിക പ്രതിസന്ധി, രണ്ടാമത് ടോം പറഞ്ഞ ഒരു കാര്യമാണ് സാമൂഹ്യ പ്രതിബദ്ധത. ഇത് നമ്മൾ ഈ ഈ ഒരു വിഷയം പറയുമ്പോൾ അല്പം വിമർശനാത്മകമായിട്ട് ഈ വിഷയത്തിൽ സംസാരിക്കാമോ എന്നൊക്കെ ചോദിക്കാം. അതൊരു സോഷ്യൽ ഓഡിറ്റിങ്ങിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ വിമർശിക്കപ്പെട്ടേക്കാം. പക്ഷേ ആ പറഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധത ഇല്ല എന്ന തരത്തിലേക്ക് തന്നെ വേണം ഈ ഒരു ഘട്ടത്തിൽ കാര്യങ്ങളെ വിലയിരുത്തുവാൻ. കാരണം കേവലം സാമ്പത്തികമായിട്ടുള്ള ഒരു പ്രതിസന്ധി മറികടക്കുവാൻ വിവാഹം തന്നെ നിശ്ചയിച്ച ദിവസം ഒളിച്ചോടിപ്പോ അല്ലെങ്കിൽ
യെസ് അനുമോദ്, അനുമോദ് അനുമോദിലേക്ക് ഉടനെ എത്താം. ഇപ്പോൾ വിഷ്ണുജിത്തിന്റെ അമ്മ സ്പോട്ട് ലൈവിൽ തത്സമയം ചേരുന്നുണ്ട്. അമ്മ, വെറുതെ നിങ്ങളെ സംബന്ധിച്ചൊരു ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. കാരണം മകനെ അഞ്ചു ദിവസം ശേഷം കണ്ടെത്തിയിരിക്കുന്നു. പോലീസുമായി അതല്ലെങ്കിൽ വിഷ്ണുജിത്തുമായി ബന്ധപ്പെടാൻ ഫോണിലെങ്കിലും സംസാരിക്കാൻ കഴിഞ്ഞോ?
ഇല്ല, എന്നോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല.
വീട്ടിലുള്ള ആരെങ്കിലുമായിട്ട് വിഷ്ണുജിത്ത് ഫോണിൽ സംസാരിച്ചോ?
ആ, അച്ഛനോട് സംസാരിച്ചു എന്നാണ് പറഞ്ഞത്. വിഷ്ണു സംസാരിച്ചത് ഞാൻ കേട്ടിട്ടില്ല, എന്നോട് സംസാരിച്ചിട്ടില്ല.
എന്താ പറഞ്ഞ vishnujith? എന്താ പറഞ്ഞ? എന്തിനാണ് ഈ വിവാഹത്തിന് നാല് ദിവസം മുൻപ് വീട്ടിൽ നിന്ന് പോയത് എന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അച്ഛനോടോ അല്ലെങ്കിൽ പോലീസിനോടോ vishnujith വ്യക്തമാക്കിയിട്ടുണ്ടോ?
ഇല്ല, അതിനിപ്പോ വീട്ടിൽ വന്നിട്ട് ചോദിച്ചറിയാന്ന് കരുതി. അവന് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട കരുതിയിട്ടൊന്നും ചോദിച്ചിട്ടില്ല.
അങ്ങനെ എന്തെങ്കിലും ഒരു മാനസിക സംഘർഷം വിഷ്ണുജിത്തിന് ഉണ്ടായിരുന്നു? പ്രത്യേകിച്ചും വിവാഹത്തിന്റെ ദിവസങ്ങളാണ്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസമോ മറ്റെന്തെങ്കിലും മാനസികമായ ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ വിഷ്ണുജിത്തിനെ സംബന്ധിച്ച്?
അവന് സാമ്പത്തികമായിട്ട് എന്ന് പറഞ്ഞാല് അവന് ജോലി ചെയ്ത ക്യാഷ് അല്ലാതെ അവന് സേവിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിൻ്റെതായ വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവന്റെ പെങ്ങള് അവന് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ താലിമാല അവൻ വാങ്ങാന്ന് പറഞ്ഞതുകൊണ്ടാണ് അതിലേക്ക് നോക്കാതിരുന്നത്. അതവൻ ചെയ്യാന്ന് പറഞ്ഞതിനുള്ള ക്യാഷ് അവന്റെ കയ്യിലുണ്ടെന്നും പറഞ്ഞു. അത് ഇല്ല എന്നുള്ള വിവരം നമുക്കറിയായിരുന്നെങ്കിൽ നമ്മൾ അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യായിരുന്നു. പക്ഷെ അതിനെപ്പറ്റി നമ്മളോട് അവനൊന്നും പറഞ്ഞിട്ടില്ല. അന്ന് കാണാതായെന്ന് പോയെന്നും അതിനാണ് പോകുന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ട ക്യാഷ് സ്വരൂപിക്കാൻ വേണ്ടി പോവുകയാണ് എന്നൊന്നും നമുക്കറിയില്ല. പുറത്തു പോകുന്ന രീതിയിലാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. എന്തെങ്കിലും ഒരു സൂചന തന്നിരുന്നെങ്കിൽ ഞങ്ങള് ഇത്രയും ചെയ്ത സ്ഥിതിക്ക് അതും കൂടി ഞങ്ങൾ എന്തെങ്കിലും ചെയ്യായിരുന്നു. പക്ഷെ അവന് ഞങ്ങളോട് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. പാലക്കാട് പോയി ശരത്ത്, അവന്റെ ഫ്രണ്ട് ശരത്ത് പറയുമ്പോഴാണ് അവനിങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതും ശരത്തിന്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിയതായിട്ടും ഒക്കെ ശരത്ത് പറയുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങളായിട്ട് അവന് സാമ്പത്തിക ബുദ്ധിമുട്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ ഈ ചെയിന് വാങ്ങാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്നുള്ള ഒരു രീതിയിൽ ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല. അത് തലേ ദിവസം പോലും ഞങ്ങൾ അതിനെപ്പറ്റി ചോദിച്ചതാണ്. അപ്പൊ പറഞ്ഞു എല്ലാം റെഡിയാണ് അമ്മ, താലി മാലയൊക്കെ റെഡിയാണെന്ന് അവൻ ഞങ്ങളോട് പറഞ്ഞതാണ്. പെങ്ങളും ചോദിച്ചതാണ് മാല വാങ്ങിയോന്ന് വെച്ചാൽ അതൊക്കെ റെഡിയാണ്, ആ സമയമാകുമ്പോ എല്ലാം ഉണ്ടാവും എന്ന് പറഞ്ഞതാണ്. പക്ഷെ അവന് അത് വാങ്ങാൻ അവന്റെ കയ്യിൽ ക്യാഷ് ഇല്ലായിരുന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയില്ല. ഈ ശരത്ത് പറയുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്.
അമ്മ, ഈ വിഷ്ണുജിത്തിനെ കാണാതായ ശേഷം vishnujith എപ്പോഴെങ്കിലും ഫോണില് ഈ ദിവസങ്ങൾക്കിടെ നിങ്ങൾ വീട്ടിലുള്ള ആരെങ്കിലുമായിട്ടോ അല്ലെങ്കിൽ ആ പ്രതിശ്രുത വധുവായിട്ടോ ഫോണിൽ സംസാരിച്ചിരുന്നോ? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമോ?
ഇല്ല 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 ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ചോദിക്കുന്നുണ്ട്. എല്ലാ ആര് വിളിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണമെന്നും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ബന്ധുക്കളും അവരുടെ വീട്ടുകാരും എല്ലാവരും നാട്ടുകാരും ഒക്കെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വിളി വന്നാൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരെയും പോയതിന് ശേഷം വിളിച്ചിട്ടില്ല എന്നാണ് അറിവ്. അവൻ്റെ ഫ്രണ്ട്സിനെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തോ എന്നുള്ളത് നമുക്കറിയില്ല. അതല്ലാതെ ഞങ്ങളെ ബന്ധുക്കളോ വീട്ടുകാരോ പെണ്ണിൻ്റെ വീട്ടുകാരോ ആരുമായിട്ടോ കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പാണ്. വിളിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവൻ്റെ ഫ്രണ്ട്സിനെ ആരെങ്കിലും ക്ലോസ് ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ടുണ്ടാവുള്ളൂ. നമ്മളെ ആരെയും വിളിച്ചിട്ടില്ല.
ശാലിനി, പോലീസും വീട്ടുകാരും ഒക്കെ പറയുന്നത് വിവാഹവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. ആ ഒരു വിവാഹിതനായ മകൻ സാമ്പത്തിക പ്രയാസം കാരണം മാറി നിന്നതാണ് അച്ഛനും അമ്മയും പറയുന്നത്.
എന്തായാലും അമ്മ, ഈ ആശ്വാസം നിങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ച് ആശ്വാസകര സന്തോഷകരമായ കാര്യമാണ്. ഈ പോലീസിന്റെ അന്വേഷണത്തോട് എങ്ങനെയായിരുന്നു?
കാരണം എങ്ങനെ വിവാഹം നടത്തുമെന്നുള്ള ആശങ്കയും വിഷമമൊക്കെ ഉണ്ടാണ് തുറന്നു പറഞ്ഞില്ല, വീട്ടുകാരോട് പറഞ്ഞില്ല എന്നതാണ് കാരണമാണ് അവർ പറയുന്നത്.
നിങ്ങളുടെ ഒരു തൃപ്തികരമായിരുന്നോ? കാരണം ഒരു അഞ്ച് ദിവസത്തിന് ശേഷമാണ് വിഷ്ണുജിത്തിനെ കണ്ടെത്താൻ കഴിഞ്ഞത്. പോലീസ് കാര്യക്ഷമമായിട്ട് തന്നെയാണോ വിഷ്ണുജിത്തിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള അന്വേഷണം നടത്തിയത്?
ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഏതായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. അവൻ തിരിച്ചു വരട്ടെ, ബാക്കി ഇതുവരെ ഉണ്ടായ പ്രയാസങ്ങളൊന്നും ഒന്നും കാര്യമാക്കില്ല, ബാക്കി കാര്യങ്ങൾ നന്നായിട്ട് കൈകാര്യം ചെയ്തോളാം എന്ന് തന്നെയാണ് വീട്ടുകാരൊക്കെ പറയുന്നത്.
അത് പോലീസുകാർ കാര്യമായിട്ട് തന്നെയാണ് അന്വേഷിച്ചത്. അവരെ ഭാഗത്തുനിന്ന് ഏതൊക്കെ രീതിയിൽ അവർക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്യുകയും അപ്പപ്പം ഞങ്ങൾക്ക് റിപ്പോർട്ട് തരികയും ചെയ്തിട്ടുണ്ട്.
പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മകനെ ചേർത്ത് പിടിച്ചോളാം, അവരുടെ പ്രയാസമൊക്കെ പറഞ്ഞ് പരിഹരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇവർ.
ഞങ്ങൾ പോ വിളിക്കുമ്പോഴൊക്കെ അവർ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്.
ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നുള്ളതാണ് ഈ വിഷ്ണുജിത്തിനെ കണ്ടെത്തുന്നതിന് ഇത്രയും ദിവസം ഒരു തടസ്സമുണ്ടായത്.
എവിടെയാണെങ്കിലും കണ്ടുപിടിച്ച് തരും എന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്ക് അവർ തന്നിട്ടുണ്ടായിരുന്നു.
കാരണം നാലാം തീയതി കാണാതായത് മുതൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഫോൺ ഒക്കെ പലതവണ നോക്കിയിട്ടും കിട്ടാതെ വന്നിരുന്നു.
പിന്നെ അവര് ഇത്രയും ദിവസം താമസിച്ചത് എന്താന്ന് വെച്ചാൽ ഈ ലൊക്കേഷൻ അവൻ എവിടെയാണെന്നുള്ള ലൊക്കേഷൻ നമ്മളെ പുറത്ത് വിട്ടുകൊണ്ടിരുന്നു.
പക്ഷെ ഇന്നലെ വൈകുന്നേരം ആണ് ഇന്നലെ വൈകുന്നേരം രാത്രിയോടുകൂടിയാണ്, എട്ട് മണിയോടുകൂടിയാണ് ഇവിടെ നിന്ന് സഹോദരി വിളിച്ചപ്പോൾ പെട്ടെന്ന് ഫോൺ കിട്ടി.
ചാനലുകാരും അത് ഇങ്ങനെ ഔട്ടാക്കിയത് കൊണ്ട് അവൻ ആ ലൊക്കേഷൻ വിട്ട് അങ്ങനെ മാറി മാറി പോയതായിരിക്കാം ഊട്ടിയിലെത്തിയത് എന്നാണ് എൻ്റെ ഒരു നിഗമനം.
പക്ഷെ സംസാരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അപ്പോഴേക്കും ഫോൺ എവിടെയുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെയാണ് മെട്ടുപ്പാളയം കിടന്ന് അത് ഫോൺ ലൊക്കേഷൻ ഊട്ടിയും തിരുവനന്തപുരമൊക്കെ എത്തിയെന്ന് മനസ്സിലായത്.
പോലീസുകാർ ഇവിടുന്ന് പാലക്കാട് നിന്ന് അന്വേഷിച്ച് ഊട്ടി വരെ അന്വേഷിച്ചിട്ടുണ്ട്.
അവിടെ
അവൻ
യെസ്
കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് വിഷ്ണുജിത്തിനെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ പുറത്ത് ന്യൂസിലിങ്ങനെ കാണിക്കുന്നോണ്ടായിരിക്കാം ലൊക്കേഷൻ അങ്ങനെ മാറി മാറി പോയത് എന്നാണ് ഞാൻ വിചാരിക്കണത്.
സുരക്ഷിതനാണ്, മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. അവർ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, എഫ് I R ഇട്ടിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കോടതിയിൽ ഹാജരാക്കും.
പോലീസിലെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്.
കോടതിയിൽ ഹാജരാക്കി അതിനുശേഷം വീട്ടുകാർ വീട്ടുകാർ വൈകുന്നേരത്തോടെ രാത്രിയോടെ തന്നെ വിഷ്ണുജിത്തിനെ നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അവര് കണ്ടുപിടിച്ച് തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്.
ഊട്ടിയിൽ നിന്നും പോലീസ് സംഘം മലപ്പുറത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്.
യെസ് വ്യക്തമാണ്. വിഷ്ണുജിത്തിന്റെ അമ്മയാണ് ന്യൂസ് എയ്റ്റീനോട് പ്രതികരിച്ചത്. വളരെ കുടുംബത്തെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പോലീസ് അതിവേഗത്തിൽ തന്നെ മകനെ കണ്ടെത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ, നടപടികൾ സ്വീകരിച്ചു. അതിന് നന്ദി അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. സി വി അനുമോദിലേക്ക് വീണ്ടും പോവുകയാണ്. അനുമോദ്, വിഷ്ണുജിത്തിന്റെ അമ്മ വളരെ വേദനയോടുകൂടിയാണ്. കാരണം കഴിഞ്ഞ അഞ്ചു ദിവസം ഈ മകനെ കാണാത്തതിന്റെ വലിയ മാനസിക പ്രയാസം അനുഭവിച്ചൊരു ഒരമ്മയാണ്. വിഷ്ണുജിത്തിന് സാമ്പത്തിക പ്രയാസമുണ്ടായിരുന്നു, അതുകൊണ്ട് മാറി നിന്നതായിരിക്കാം എന്ന കാര്യം മാത്രമാണ് അവർ പങ്കുവെക്കുന്നത്. അതിനപ്പുറം മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് വിഷ്ണുജിത്തിനെ വിശദമായി ചോദ്യം ചെയ്താലേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഒരു കാര്യവും കുടുംബം ചോദിച്ചില്ല. മകൻ സന്തോഷത്തോടെ വരട്ടെ, അവന് മാനസികമായ ബുദ്ധിമുട്ടുകൾ കാണും എന്നൊക്കെയാണ് അമ്മ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും എപ്പോഴത്തേക്ക് വിഷ്ണുജിത്തിനെ നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നാണ് പോലീസ് നൽകുന്ന വിവരം? അനുമോദ്.
ടോം, ഇപ്പോൾ വിഷ്ണുവുമായിട്ടുള്ള സംഘം ഗൂഡല്ലൂർ പിന്നിട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഗൂഡല്ലൂർ കഴിഞ്ഞാൽ നാടുകാണി ചുരം വഴി വഴിക്കടവിലേക്ക് എത്തും. ഏതാണ്ട് ഒരു മുക്കാൽ മണിക്കൂറിന് വഴിക്കടവ് എത്തും. വഴിക്കടവിൽ നിന്നും രണ്ട് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ട് മലപ്പുറത്തേക്ക് എത്താൻ സാധിക്കും. എന്താണെങ്കിലും ഇപ്പോൾ രണ്ടരയാവുന്നു. അഞ്ചു മണിക്ക് അഞ്ചു മണിയോടെ സംഘം മലപ്പുറത്ത് എത്താനാണ് സാധ്യത നിലവിലെ സാഹചര്യത്തിൽ. ഇനി എവിടെയെങ്കിലും വഴിക്കടവ് പോലീസ് സ്റ്റേഷനിൽ നിർത്തുമോ മറ്റെന്തെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണോ എന്നറിയുകയില്ല. എന്താണെങ്കിലും വൈകുന്നേരത്തിന് മുമ്പ് തന്നെ വിഷ്ണുവുമായിട്ടുള്ള സംഘം മലപ്പുറത്തെത്തും. മലപ്പുറം ഡി വൈ എസ് പി ഓഫീസിലേക്കാണോ മലപ്പുറം പോലീസ് സ്റ്റേഷനിലേക്കാണോ എസ് പി ഓഫീസിലേക്കാണോ കൊണ്ടുപോവുക എന്നുള്ളത് ആ ഘട്ടത്തിൽ മാത്രമേ പോലീസ് വ്യക്തമാക്കുകയുള്ളൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കണം. കാരണം മിക്സി മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇയാളെ കോടതിയിൽ ഹാജരാക്കി ഇയാളെ കണ്ടുകിട്ടി എന്നത് കോടതിയിൽ ബോധ്യപ്പെടുത്തി തിരിച്ച് പിന്നീട് ഇയാളെ സ്വതന്ത്രനായിട്ട് അല്ലെങ്കിൽ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. എന്താണെങ്കിലും ഇന്നത്തെ ഇന്ന് രാത്രി കോടതിയിൽ ഹാജരാക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് ഒരു മണിക്കൂറുകൾ മാത്രമേ അറിയാൻ കഴിയുള്ളൂ.
അവരുടെ പേര് പേര്
ഏറ്റവും ആശ്വാസകരമായ കാര്യം വിഷ്ണുജിത്തിനെ കണ്ടെത്തി സുരക്ഷിതനായിട്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ പിന്നിൽ കൂടുതൽ ദുരൂഹതകൾ ഉണ്ടാകില്ല എന്ന തരത്തിലേക്ക് തന്നെയാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നും ആദ്യം ലഭിക്കുന്ന വിവരം. കുടുംബ അമ്മയുടെ വാക്കുകൾ കൂടി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ ഒരു വിവാഹം പോലെ വലിയ ഒരു ജീവിതത്തിലെ ഏറ്റവും പ്രധാന ഘട്ടത്തിൽ
യെസ്, അനുമോദിലേക്ക് മടങ്ങിയെത്താം. അനുമോദ്, ഇപ്പോൾ വിഷ്ണുജിത്തിന്റെ വിഷ്ണുജിത്തിന്റെ സഹോദരി ന്യൂസ് എയ്റ്റീനിൽ തത്സമയം ചേരുന്നുണ്ട്. വിഷ്ണുജിത്തിനെ കണ്ടെത്താൻ കഴിഞ്ഞത് സന്തോഷകരമായ കാര്യമാണ്. അമ്മ നേരത്തെ സംസാരിച്ചപ്പോൾ, വിഷ്ണുജിത്തിന്റെ അമ്മ നേരത്തെ ഞങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ചില സാമ്പത്തികമായിട്ടുള്ള പ്രയാസമുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം മകൻ പോയതെന്ന്. ചേച്ചിയോട് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ വിഷ്ണുജിത്ത് പറഞ്ഞിരുന്നോ? അത്തരം എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതോ മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായ പ്രയാസങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പങ്കുവച്ചിരുന്നോ നേരത്തെ?
ഇല്ല ഇല്ല, അതായത് കല്യാണത്തിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയായിരുന്നു. അതിപ്പോൾ എല്ലാവർക്കും ഉള്ള പോലെ കല്യാണത്തിന്റെ സമയത്തുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിന് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കല്യാണത്തിന് ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്യാനുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള ക്യാഷ് അവന്റെ കയ്യിലുണ്ട് എന്നാണ് അവൻ പറഞ്ഞിട്ടുള്ളത് നമ്മളടുത്ത്.
ഇപ്പോൾ പോലീസ് അതിവേഗത്തിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു. ഇത് ഇന്ന് രാവിലെ വിഷ്ണുജിത്തിന്റെ ഫോൺ ഓണായി, അങ്ങനെയാണ് വിഷ്ണുജിത്ത് ഈ സ്ഥലത്തുണ്ട് എന്ന ഏകദേശ വിവരം ലഭിച്ചത്.
അതെ അതെ.
ഇത് പോലീസിനാണോ ഈ വിഷ്ണുജിത്ത് ഫോൺ ഫോണിൽ ബന്ധപ്പെട്ടത് ആരുമായിട്ടാണ്? സഹോദരിയായിട്ടാണോ അതോ വിഷ്ണുജിത്തിന്റെ പ്രതിശ്രുത വധുവായിട്ടാണോ ഫോണിൽ സംസാരിച്ചത്?
അതായത് ഇന്നലെ വൈകുന്നേരം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം ഇവിടെ നമ്മുടെ വീട്ടില് കസിൻ സിസ്റ്റർ ഉണ്ടായിരുന്നു. കസിൻ സിസ്റ്റർ വന്നപ്പോൾ ഞങ്ങൾ ഇരുന്നിട്ട് വിളിച്ചപ്പോഴാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഫോൺ ഓണായി റിങ് ചെയ്ത് ഫോൺ എടുത്തു. പക്ഷെ ഒന്നും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ അപ്പൊ തന്നെ നമ്മൾ പോലീസിനെ വിളിച്ച് ഇൻഫോം ചെയ്തു, ഇങ്ങനെ ഫോൺ ഓൺ ആയിട്ടുണ്ട്, ഒന്ന് ലൊക്കേറ്റ് ചെയ്. അപ്പൊ അവർ പറഞ്ഞു അവരത് ലൊക്കേറ്റ് ചെയ്യുന്നുണ്ട്, സ്ഥലം ലൊക്കേറ്റ് ചെയ്യുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ലൊക്കേറ്റ് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അങ്ങനെ രാവിലെ ആയപ്പോ ഇപ്പൊ രാവിലെ കുറച്ച് മുമ്പേ എസ് പി സാറ് വിളിച്ച് പറഞ്ഞത് ആളെ കിട്ടിയിട്ടുണ്ട്, ഊട്ടിയിലുള്ള സ്ഥലത്താണ്. അപ്പൊ അവർ വളരെ പെട്ടെന്ന് തന്നെ അത് അന്വേഷിച്ച് കണ്ടെത്തി ഇപ്പൊ അവരുടെ കയ്യിൽ ആളുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ അവരുടെ രീതിയിൽ നല്ല രീതിയിൽ പോലീസ് അവരുടെ അന്വേഷണം കൊണ്ടുപോയിട്ടുണ്ട്.
വിഷ്ണുജിത്തുമായിട്ട് കുടുംബാംഗങ്ങൾ ആരെങ്കിലും ഫോണിൽ സംസാരിച്ചോ? എന്തിനാണ് വീട്ടിൽ നിന്ന് മാറി നിന്നത്? എന്തെങ്കിലും കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവെച്ചോ?
ഇല്ല ഇല്ല, നമ്മൾ അവനെ സംസാരിച്ചിട്ടില്ല. അവൻ പോലീസിന്റെ കൂടെയാണ് എന്നാണ് അവർ പറയുന്നത്.
എന്തായാലും വിഷ്ണുജിത്തിനെ കണ്ടെത്തിയിരിക്കുന്നു. വിവാഹ ദിവസം ഇല്ലായിരുന്നു. ഇനി എന്തായിരിക്കും കുടുംബത്തിന്റെ ഒരു തീരുമാനം? എന്താണ് ഈ വിവാഹം ഈ ദിവസങ്ങളിൽ തന്നെ നടത്താനുള്ള ഒരു നടപടികൾ ഉണ്ടാകുമോ?
അതൊന്നും നമ്മളിപ്പോ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ആലോചിക്കുന്നില്ല. എന്തായാലും അവനെ അവനിങ്ങ് എത്തട്ടെ, അവൻ എത്തിയിട്ട് എന്താ സംഭവിച്ചെന്നുള്ള കാര്യം അറിഞ്ഞിട്ട് അതിനുശേഷം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അവനെത്തി എന്ത് സംഭവിച്ചെന്നുള്ള കാര്യം നമുക്ക് കറക്റ്റായിട്ട് ആദ്യം അറിയണമല്ലോ, അതിനുശേഷം ഇനി ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം.
യെസ്, വ്യക്തമാണ്. മലപ്പുറം എസ് പി എസ് ശശിധരൻ ചേരുന്നുണ്ട്. സാർ, ഇപ്പോൾ വിഷ്ണുജിത്തിനെ കണ്ടെത്തി. കുടുംബം തന്നെ അല്പസമയം മുമ്പ് ന്യൂസ് എയ്റ്റീനോട് സംസാരിച്ചപ്പോൾ പോലീസ് അതിവേഗത്തിൽ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടു. വിഷ്ണുജിത്തിനെ കണ്ടെത്തിയതിന്റെ നന്ദിയൊക്കെ അവർ പങ്കുവെക്കുകയും ചെയ്തു. വിഷ്ണുജിത്ത് ഇപ്പൊ എവിടെയുണ്ട്? എന്തിനാണ് വീട്ടിൽ നിന്ന് മാറി നിന്നത്? ഇക്കാര്യങ്ങൾ പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ സാർ?
നമുക്കിപ്പോൾ അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ സ്പെഷ്യൽ ടീമിന്റെ കയ്യിലുണ്ട്. തമിഴ്നാട് പോലീസ് കൂടി സഹായത്തിലാണ് നമുക്കത് പിടിക്കാൻ പറ്റിയത്. അദ്ദേഹത്തിനോട് സാവകാശം ചോദിച്ച് ഇപ്പോൾ അദ്ദേഹത്തെ സേഫായി കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സാവകാശം ചോദിച്ചിട്ട് മറ്റു കാര്യങ്ങൾ പിന്നീട് പറയാം. നമുക്ക് കഴിഞ്ഞ അഞ്ചു ദിവസമായിട്ട് വളരെ വളരെ ശ്രമിക്കുകയായിരുന്നു. പാലക്കാട്, കഞ്ചിക്കോട്, കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നമ്മൾ അന്വേഷണം നടത്തി വരികയായിരുന്നു. അപ്പോഴാണ് നമുക്കൊരു ലൊക്കേഷൻ കിട്ടിയത് ഊട്ടി ഭാഗത്ത്. ഉടൻ നമ്മുടെ മലപ്പുറം ഡിവൈഎസ്പിയുടെ കീഴിലുള്ള സ്പെഷ്യൽ ടീം അങ്ങോട്ട് തിരിച്ചു. അതോടൊപ്പം ഞാൻ ഊട്ടി എസ് പിയെയും അവിടുത്തെ ഡി എസ് പിമാരെയും കോൺടാക്ട് ചെയ്ത് അവരവരുടെ സ്പെഷ്യൽ ടീമിനെയും സ്ക്വാഡിനെയും വിട്ടു തന്നു. എല്ലാവരും കൂടിയുള്ള ആ ഒരു ശ്രമത്തിന്റെ ഫലമായി ഇപ്പോൾ നമുക്ക് അദ്ദേഹത്തിനെ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നു, സെക്യൂർ ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാം.
ഈ വിഷ്ണുജിത്ത് വീട്ടിൽ നിന്ന് മാറുന്നതിൽ എന്തെങ്കിലും സംശയം, എന്തെങ്കിലും ദുരൂഹതയുണ്ടോ? എന്തെങ്കിലും ഭീഷണിയോ മറ്റോ ഉണ്ടായിരുന്നോ? അതോ വ്യക്തിപരമായ കാരണങ്ങൾ കാരണം മാറി നിന്നു, വീട്ടിൽ നിന്ന് മാറി എന്നാണോ പറയുന്നത്?
ഇല്ല, അദ്ദേഹത്തോട് വിശദമായി ചോദിച്ചാലേ അറിയാൻ കഴിയുള്ളൂ. നമുക്ക് കുറച്ച് മുമ്പാണ് നമുക്ക് കുറച്ച് സമയം മുമ്പാണ് നമുക്ക് അദ്ദേഹത്തെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തോട് കൂടുതലായിട്ട് ചോദിച്ചു വേണം അതെല്ലാം മനസ്സിലാക്കാൻ.
യെസ്, വളരെയധികം നന്ദി Shri S Sasidharan, Malappuram S P ആണ് പ്രതികരിച്ചത്. വീണ്ടും സി വി അനുമോദിലേക്ക്. അനുമോദ്, പോലീസ് ഇപ്പോൾ വിഷ്ണുജിത്തിനെ കൂടുതൽ മാനസിക സംഘർഷമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുന്നില്ല. കൂടുതൽ ചോദ്യങ്ങളൊക്കെ പിന്നീടാകാം, ഇപ്പോൾ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കട്ടെ എന്നാണ് പറയുന്നത്. കുടുംബവും ആ രീതിയിലാണ്. വിഷ്ണുജിത്തിനെ കണ്ടെത്തിയെന്ന് പറഞ്ഞു, കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. പക്ഷേ ഇക്ക എന്തിനു വേണ്ടി മാറി നിന്നു എന്ന കാര്യത്തിലെ കുറിച്ചൊന്നും കാര്യത്തെക്കുറിച്ചൊന്നും കുടുംബം വിഷ്ണുജിത്തിനോട് ചോദിച്ചിട്ടില്ല. എന്തായിരിക്കാം ഈ അങ്ങനെ എന്തെങ്കിലും വിവരങ്ങള് പോലീസ് ഈ ഒരു ഘട്ടത്തില് തുറന്നു പറയുന്നുണ്ടോ? എന്തെങ്കിലും ദുരൂഹത പോലീസിന് സംശയിക്കുന്നുണ്ടോ?
ടോം, ഇതിൽ വലിയ ദുരൂഹതകളൊന്നും പോലീസ് കണക്കാക്കുന്നില്ല. നേരത്തെ അമ്മ സൂചിപ്പിച്ച ഒരു കാര്യത്തിൻ്റെ തുടർച്ചയായിട്ട് നമുക്കിതിൽ നിന്ന് പറയാം. താലിമാലയുടെ ഒരു പ്രശ്നം, താലിമാല വാങ്ങാനുള്ള പണം അത് അദ്ദേഹത്തിൻ്റെ കൈവശം ഉണ്ടായിരുന്നില്ല എന്ന തരത്തിൽ വേണം ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ. അതായത് വിവാഹം, വിവാഹത്തിൻ്റെ ചെലവുകൾ, അതിൻ്റെ തുടർന്നുള്ള ചെലവുകൾ, ഇതൊക്കെ കണക്കാക്കുമ്പോൾ അതിനുള്ളൊരു പണം അയാളുടെ കൈവശം ഉണ്ടായിരുന്നില്ല. ഈ താലിമാലയ്ക്കുള്ള പണം സ്വരൂപിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അതുപോലെ ഒരു പക്ഷേ സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. അപ്പോൾ അതിൻ്റെ എല്ലാം സമ്മർദ്ദങ്ങളെ തുടർന്നാകാം ഇയാൾ ഈ നാട് വിട്ടത് എന്ന് വേണം കരുതാൻ. മറ്റു ദുരൂഹതകളൊന്നും ഇതിൻ്റെ പിറകിലുണ്ട് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ കഴിയുകയില്ല. നമുക്ക് അന്വേഷണത്തിൽ ഉള്ള പോലീസുകാരിൽ നിന്ന് ലഭിക്കുന്ന സൂചനകളും അപ്രകാരം തന്നെയാണ്. മറ്റ് കൂടുതൽ തരത്തിലേക്ക്, അതായത് ഒരു ദുരൂഹത ഇയാളെ തട്ടിക്കൊണ്ടുപോവുകയോ അങ്ങനെ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തി മറ്റെന്തെങ്കിലും തരത്തിലേക്ക് ആളുകൾ ഇയാളെ ഉപദ്രവിക്കുകയോ അങ്ങനെയൊന്നും തന്നെ ഇതിൽ ഉണ്ടായിട്ടില്ല. ഇയാൾ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് ഇങ്ങനെ മാറി നിന്നത് എന്ന ഒരു വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോഴും നമുക്കുള്ളത്. അതിൻ്റെ കാരണം സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് എന്നാണ് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇതിൻ്റെ വരുംവരാഴികളെക്കുറിച്ചൊന്നും ആഴത്തിൽ ചിന്തിക്കുകയോ അല്ലെങ്കിൽ മറ്റൊന്നും ഇയാൾ കണക്കിലെടുത്തിട്ടുണ്ടാകില്ല എന്ന് വേണം കരുതാൻ. മറ്റ് മറ്റു തരത്തിലേക്കുള്ള ഒരു വിഷയങ്ങൾ ഇതിൽ വരുന്നില്ല എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ് ഇയാൾ ഈ ദിവസം ഇവിടെ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് നമുക്ക് ഈ ഘട്ടത്തിൽ കരുതാനാവുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ വിഷ്ണുജിത്തിനെ നാട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്കിതിൻ്റെ കുറച്ചുകൂടി വിശദാംശങ്ങൾ ലഭ്യമാകും എന്ന് തന്നെ വേണം കരുതാൻ.
യെസ്,
കേട്ടോ.
എസ് സി വി അനുമോദാണ് മലപ്പുറത്തുനിന്ന് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഇപ്പോഴും ചില സംശയങ്ങളും ദുരൂഹതയൊക്കെ ബാക്കിയാണ്. എന്തിനു വേണ്ടിയാണ് വിഷ്ണുജിത്ത് വീട്ടിൽ നിന്ന് മാറി നിന്നത്? മറ്റേതെങ്കിലും ഭീഷണി ഉണ്ടായിരുന്നതോ വ്യക്തിപരമായ കാരണമാണോ മാറി നിൽക്കാനുള്ള കാരണം? പോലീസ് നിലവിൽ വിഷ്ണുജിത്തിനോട് കാര്യങ്ങൾ ചോദിച്ചിട്ടില്ല. ഒരുപക്ഷെ നാട്ടിലെത്തിച്ച ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആരായുക.